വിശന്ന് വഴിഞ്ഞിരിക്കുമ്പോൾ അവസാനത്തെ അത്താണിയാണ് ഫ്രിഡ്ജ്. എന്തായാലും അതിനകത്ത് ഒന്നുമില്ല. ആകെപ്പാടെ സമയവും പോയി കിട്ടി. ഇനിയിപ്പോ എന്ത് ചെയ്യും എനിക്കറിയത്തില്ല. ആ ഐഡിയ ഉണ്ട്. നേരെ ഇങ്ങ് വാ, നമുക്ക് സെറ്റാക്കാന്നേ. അതിനു വേണ്ടി വെറും 5 മിനിറ്റ് മാത്രം. കശുവണ്ടി, ഈന്തപ്പഴം, ബദാം, മുന്തിരി, പിന്നെ നമ്മുടെ മൾട്ടിഗ്രെയിൻ ഓട്സ്. ഇത്രയും കാര്യങ്ങളിനകത്ത് ആ ഫ്രൂട്ട്സും നട്ട്സും ആദ്യം തന്നെ നമ്മൾ വെള്ളത്തിട്ടൊന്ന് കുതിർക്കാനിടുക. നന്നായിട്ട് കുതിർന്നെങ്കിലേ അരിഞ്ഞ് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് നമ്മുടെ ആവശ്യാനുസരണം ഇടാം. ഇനി നമ്മുടെ പ്രധാന താരമായ മൾട്ടിഗ്രെയിൻ ഓട്സ് അതൊരു 2-3 ടേബിൾ സ്പൂൺ അങ്ങ് ഇടുക. പിന്നെ നമുക്ക് യോഗേർട്ട് അല്ലെങ്കിൽ തൈര്, ഇതും നമ്മൾ 2 ടേബിൾ സ്പൂൺ ഇടുക. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ ബ്ലെൻഡറാണ് യൂസ് ചെയ്യുന്നത്. കുലുക്കി തത്തമേ കുലുക്കി തത്ത, കുലുക്കി തത്തമേ കുലുക്കി തത്ത. അങ്ങനെ ഒരു 1-2 മിനിറ്റിന് ശേഷം നന്നായിട്ട് അത് ബ്ലെൻഡായിട്ട് കിട്ടും. ഇനി ഇതിന് സൗന്ദര്യം പോരാൻ തോന്നുവാണെങ്കിൽ അല്പം കോൺഫ്ലെക്സും കൂടെ അങ്ങ് ഇടുക. പിന്നെ ഒന്നും നോക്കാനില്ല മാഷെ, കണ്ണും പൂട്ടി അങ്ങ് ആസ്വദിച്ച് അങ്ങ് കഴിക്കുക. ആഹാ, എന്താ രുചി! ഇത് അല്പം ചിൽഡും കൂടെ ആണെങ്കിൽ അടിപൊളിയാട്ടോ. കയ്യും മെയ്യും തലയും ഉപയോഗിച്ച് പണിയെടുക്കുന്ന ഏതൊരാൾക്കും ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാൻ നിങ്ങൾക്ക് ഉച്ച വരെ വിശക്കത്തില്ല. അത്രയ്ക്ക് മൈലേജാണ് ഈ സൂപ്പർ ഫുഡിന്. ഇത് മാത്രമല്ല, വൈറ്റമിൻ എ തൊട്ട് ഇസഡ് വരെ ഇതിനകത്തുള്ളതിനാൽ അതിന്റെ ഡെഫിഷ്യൻസി ഉള്ള ആർക്കും ധൈര്യമായിട്ട് കഴിക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തിനു മടിക്കണം, ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തോളൂ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ചൗ ചൗ.